കൊല്ലം കടയ്ക്കൽ കോട്ടപ്പുറത്തിന് സമീപം വെച്ചാണ് 65-കാരിയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാവ് കോട്ടപ്പുറം ജംഗ്ഷന് സമീപം വെച്ച് ഈ വീട്ടമ്മയെ കാണുകയും അതിനുശേഷം തിരിഞ്ഞ് അവരെ നോക്കുകയും ചെയ്തു. അല്പനേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇരുചക്ര വാഹനം തിരിച്ച് അവരുടെ അടുത്തെത്തുകയും കോട്ടപ്പുറത്തേക്ക് പോകുന്ന വഴി അമ്മയോട് ചോദിക്കുകയും ചെയ്തു. അവർ വഴി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കഴുത്തിലുണ്ടായിരുന്ന മാലയിൽ ഇയാൾ പിടിമുറുക്കി. ഈ അമ്മ മാലയിൽ പിടിച്ചു. തുടർന്ന് കാതിലുണ്ടായിരുന്ന കമ്മൽ ഉൾപ്പെടെ പറഞ്ഞ് താഴെ വീഴുകയും മാലയുടെ ഒരു ഭാഗവുമായി ഇയാൾ കടന്നു കളയുകയും അമ്മയെ തറയിൽ തള്ളിയിടുകയും ചെയ്തു. തുടർന്ന് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തി കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്.
പറയട്ടെ. ഞാൻ നടന്നങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവൻ എൻ്റെ വണ്ടി നിർത്തിയിട്ട് ചോദിച്ച്, ഈ അല്ല, വഴി കോട്ടപ്പുറത്ത് പോകുന്ന വഴിയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇതിലേ അങ്ങ് നേരെ അങ്ങ് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിന്നതും അവൻ പിടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അയ്യോ ഇതെന്തായിരുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു എളുപ്പം എൻ്റെ ഉടുപ്പിൽ ഇങ്ങനെ ഞാൻ തന്നെ ഇറങ്ങി പിടിച്ചു. അപ്പോൾ ഇവൻ കൊണ്ടങ്ങ് കടന്നു പോയി. തള്ളി അങ്ങ് ഇട്ട് ആ ഒറ്റ തള്ളു ഇങ്ങനെ തള്ളി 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 തല തട്ടിയില്ല മണ്ണ് ആ തിട്ടയിൽ. ഇവിടെ മാത്രമേ ആ കമ്മലുണ്ട്.
കമ്മല്.
അതിപ്പം ഊരി എടുത്താണ്ട് ഇവിടെ മരുന്ന്.
മാല മൊത്തം പോയോ?
മൊത്തം പോയില്ലാണ്ട, കുറച്ചുണ്ട്. പകുതി കൂടുതൽ അവൻ കൊണ്ട് എൻ്റെ ചുട്ടി കൊണ്ടുപോയതാണ്. ചുട്ടി ഇപ്പം മേടിച്ചത്.
കണ്ടോണ്ടിരിക്കാൻ വേറെ പണിയൊന്നുമില്ലല്ലോ.
ഈ സമയം തന്നെ അണ്ണാ 59ആയി.
ആ ആ അത് തന്നെ. ഇപ്പം നോക്കിക്കോ.
എന്താ പറ്റി?
ശശി വാടാ.
ക്ലോസ്.
മാല ഒട്ടിച്ചുകൊണ്ട് വന്നു. മാല ഒട്ടിച്ചുകൊണ്ട് പോയി.
ഇവിടുന്നോ?
നമ്മളീ താഴെ നമ്മളെ ഇവിടെ താഴെ ചായ കുടിക്കുന്ന കടയില്ലേ?
അണ്ണ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കയറി.
ആ, ഞാൻ ഇനി അവിടെ ഇനി കയറിയിട്ട് വണ്ടി തുടച്ച് വന്നിട്ട് വണ്ടി കയറുന്ന സമയത്താണ് അവൻ അവിടെ വന്നിട്ട് പോണത്. അവൻ ഇപ്പം അവിടെ വന്ന് തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് എനിക്കത് പിന്നെ നമ്മൾ സ്ലോ ചെയ്താൽ ഒന്ന് ഇത് ചെയ്യാൻ പറ്റും. ആ, ഞാൻ തുടയ്ക്കാൻ.
സ്ലോ നമ്മൾ ഫോണിൽ ചെയ്യാം.
വരുന്നത്.
ആ, ഇപ്പോഴാണ് തിരിഞ്ഞു പോകണം.
തുടച്ചുകൊണ്ട് നിൽക്കുമ്പോഴോ?
അല്ല, തുടച്ച് കഴിഞ്ഞ ശേഷമാണെന്ന് തോന്നുന്നല്ലേ?
അപ്പോൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അണ്ണൻ തിരിച്ചിങ്ങ് കയറുന്നുണ്ട്.
ഫേസ് കാണുമോ?
ഫേസ് അവൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്.
ആണോ? വണ്ടിയുടെ നമ്പർ ഉണ്ടോ?
വണ്ടിയുടെ നമ്പർ ഇപ്പം വരും. ഇപ്പം എൻ്റെ വണ്ടിയുടെ അവിടെ വന്നിപ്പോൾ തിരിഞ്ഞു പോകും, നോക്കിയോ.
ഓ, നിങ്ങളുടെ അവിടെ വന്നിട്ട് പോകും.
ഞാനേ ഏക് പത്തർ മാറാ ദോ ആമലിയ.
ഏ ആ, അവനില്ല. അതാ ഇവൻ്റെ പിറകെ വരും ഇപ്പോൾ, നോക്കിയോ.
ആ.
ഉണ്ടോ? അപ്പോൾ അവിടെ നിന്ന് വരും. ഇതുണ്ടോ അവിടെ?
ഇതാണ് അവൻ. അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ. കണ്ട?
അവൻ തന്നെ ആള്.
അവൻ തന്നെ ആള്. കണ്ടോ?
നമ്മളെ പറ്റി എടുക്കാൻ പറ്റില്ലേ? തിരിഞ്ഞ്.
ഉണ്ടോ? തിരിഞ്ഞ്. അവൻ ഇവിടെ വന്നിട്ട് തിരിഞ്ഞു പോയെന്ന് വിചാരിച്ചു.
യവനാണ് ആള്. യവൻ അറിയാവുന്ന ഇവിടെ എവിടെ ഉള്ളവനാണ് അവൻ.
ഇവൻ ഇവിടെ എവിടെ ഉള്ളവനാണ് അവൻ. ഇല്ലെങ്കിൽ
അതല്ല, അവരവിടെ നിൽക്കുന്നത് അവൻ കണ്ടു, പരിസരം വീക്ഷിച്ചു.
അതെ അതെ.
ശേഷം അവൻ തിരിച്ചു പോയി.
നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇവിടെ അടുത്ത് ഇയാൾ തിരിച്ചു പോയിട്ട് അവിടെ കണ്ട് പോയി പറിച്ചതാണോ?
ഇവിടെ താഴെ ഇവൻ ഇവിടെ വന്നിട്ട് അവരെ കണ്ടിട്ട് അവൻ തിരിച്ചു പോയി.
അത് ശരി.
യവൻ അവര് ഒറ്റയ്ക്കല്ലേ താഴോട്ട് പോണത് ഇത്.
അവൻ ദാ ഇപ്പം തിരിച്ചു വരുവേ.
ആ
അപ്പൊ താഴോട്ടാകുമ്പോ പിന്നെ വീടുകളിൽ നിന്ന് ആരും ഇല്ലല്ലോ, എല്ലാവരും ജോലിക്കൊക്കെ പോയിരിക്കുമല്ലേ.
ആ ആ ആ ആ ആ.
ആ തക്കം നോക്കി ചെയ്ത
എന്നിട്ട് ഇത് അടച്ച് അങ്ങോട്ട് വണ്ടി കയറുന്ന സമയത്താണ് ഇവൻ പോണത്. ഇത് ഇപ്പോൾ നോക്കിക്കോണേ.
ഇപ്പം നിങ്ങൾ അവരെ വിളിച്ചു പോയെന്ന് കേട്ടില്ലയോ?
ഇല്ല, വിളിച്ചു പോയി താഴെയില്ലേ, നമ്മൾ കേൾക്കത്തില്ലല്ലേ.
താഴെ. ആ ആ ആ.
വിളിച്ചു പോയി ആൾക്കാരൊക്കെ കൂടിയപ്പോഴത്തേക്ക്
കണ്ടു പോണ ഒരാൾ. അല്ലല്ല, അത് രക്ഷയല്ലേ.
അതിൻ്റെ വയ്ക്കുന്ന വരും.
ഇപ്പോൾ ഞാൻ വണ്ടി കയറിയതിന് ശേഷമാണ് ഇനി പോണത്.
നിങ്ങൾ അടച്ചിട്ട് വീണ്ടും പോവാന്നോ? അത് ശരി.
നിങ്ങൾ വെറുതെ വെച്ചിട്ട് പോയതാണ്. പക്ഷെ ഞങ്ങളതിന് മുമ്പ് പോലീസ് വിളിച്ച് വരുത്തി എങ്ങനെ ഇനി പോകുന്നതാണ്.
ആണോ?
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പോലീസിനെ അടുത്ത് വിളിച്ചു പറഞ്ഞാൽ യവൻ വിളിച്ചു പറഞ്ഞായിരിക്കും.
ഏ
പോലീസിനെ വിളിച്ചു പറഞ്ഞത് വീരൻ വിളിച്ചു പറഞ്ഞാ
പുള്ളിക്കാരൻ മരുന്ന് പറഞ്ഞാൽ മുങ്ങിയതാണ്. അപ്പോഴത്തേക്കാണ് പോലീസ് വിളിച്ച് വരുത്തി തിരിച്ചു പോകുന്നത്.
ഞാൻ പോലീസ് പറയാതെ കൊടുത്തതാണ്, നിങ്ങൾ മുങ്ങുന്നുണ്ട് പിടിച്ചു വരുത്തണമെന്ന്. അപ്പൊ ഇത്രയും സമയം എടുത്തോ ഒരാൾ പോയിട്ട് ഇയാള്?
ഇപ്പോൾ
ഇത് അങ്ങ് താഴെ കടക്കൽ പോയിട്ട് ഒരാളുടെ സമയമുണ്ടല്ലോ ഇപ്പൊ.
അല്ല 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 അല്ലടാ, ഇപ്പം ഇത് സ്ലോയിൽ
സ്ലോയിലല്ലല്ലോ, കറക്റ്റായിട്ട്
അല്ലേ? ആ, കറക്റ്റാണല്ലേ? ആ, അതാ ഈ വണ്ടിയുടെ പിറകെ ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ.
സമയമെടുക്കുക. 47-നാണ് അവൻ തിരിച്ചു വരുന്നത്. 47. ആ പോയി.
നോക്കട്ടെ, ടൈം നോക്കട്ടെ. ഇതാ അവൻ തന്നെ, അവൻ തന്നെ, അത് അവൻ തന്നെ കേട്ടാ. അവനാണ് ഒരു ഇത് ചെയ്യുന്നത്, അവൻ തന്നെയാണ്.
അവൻ തിരിച്ചു പോയാ?
ഓ, അവൻ.